അസ്സലാമു അലൈക്കും. ടേസ്റ്റി വണ്ണിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇനി നമുക്ക് നോമ്പ് കഞ്ഞി തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് പൊടിയരി അതല്ലെങ്കിൽ പച്ചരി കഴുകി വൃത്തിയാക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഈ അരി ഒന്ന് നമുക്ക് വേവിക്കാൻ വേണ്ടിയിട്ടാണ്. അത് വെന്ത് വരുന്നതിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് ഒന്നര ടേബിൾ ടീസ്പൂണ് കഞ്ഞിപ്പൊടി കഞ്ഞിപ്പൊടി നമുക്ക് എല്ലാ മരുന്ന് കടകളിലും ആയുർവേദ മരുന്ന് കടകളിലും അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റുകളിലും മേടിക്കാൻ കിട്ടുന്നതാണ്. അത് ഒന്നര ടേബിൾ ടീസ്പൂൺ കുറച്ച് പച്ചവെള്ളത്തിൽ കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടി കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഈ അരി ഒന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ഒരു പിടി തേങ്ങയും ഒരു മൂന്നോ നാലോ ചെറിയ ഉള്ളിയും ഒരു നുള്ള് നല്ല ജീരകവും കൂടെ ചേർത്തിട്ട് ഈ തേങ്ങ നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഇനി തേങ്ങാപ്പാലായാലും കുഴപ്പമില്ല, പക്ഷെ തേങ്ങ അരച്ച് ചേർക്കുമ്പോൾ ഒന്നും കൂടി നന്നായിരിക്കും. അപ്പോൾ നമ്മുടെ കഞ്ഞി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അതും കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ നോമ്പിന് ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒരു സംഭവമായിട്ടാണ് ഞങ്ങൾ ഇവിടെ നോമ്പ് കഞ്ഞി ഉണ്ടാക്കാറ്. അപ്പോൾ കഞ്ഞിപ്പൊടി കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് കൂടാതെ നമുക്ക് പുത്തിരി ചുണ്ട, അത് അതല്ലെങ്കിൽ മുറിമരുന്ന് ഇതെല്ലാം കൂടെ ഉണക്കി പൊടിച്ചിട്ട് നമുക്ക് കുറച്ച് നല്ല ജീരകം കൂടെ ചേർത്ത് ഉണക്കി പൊടിച്ച് കുപ്പിയിൽ സൂക്ഷിക്കുകയാണെങ്കിൽ തേങ്ങയുടെ കൂടെ അരച്ചിട്ട് അതങ്ങനെ ചേർത്ത് കൊടുത്താലും മതിയാവും. കഞ്ഞിപ്പൊടി വാങ്ങുമ്പോൾ ഒരുപാട് മരുന്നുകളൊക്കെ അതിൽ കൂട്ടി പൊടിച്ചിട്ടാണ് അത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ചൊന്നും അതിൽ ചേർക്കേണ്ട. മഞ്ഞൾ ഉൾപ്പെടെ പൊടിച്ചാണ് നമ്മുടെ കഞ്ഞിപ്പൊടി വരുന്നത്. അപ്പോൾ മഞ്ഞളുടെ കുറച്ച് കുറവിനാണ് ഞാനിവിടെ ഒരല്പം മഞ്ഞൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ തേങ്ങ അരച്ചത് ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് സമയം, അതായത് നന്നായി ഒന്ന് ചൂട് കയറിയാൽ മാത്രം മതിയാവും. കഞ്ഞി തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യരുത്. തിളച്ച് കഴിഞ്ഞാൽ തേങ്ങയും നമ്മുടെ വെന്ത ചോറും കൂടെ പിരിഞ്ഞ് നിൽക്കും. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അത്യാവശ്യം നമ്മുടെ കഞ്ഞിയിൽ ചൂട് കയറി കഴിഞ്ഞാൽ ചെറിയ കുമിള പോലെ വരും. അപ്പോൾ തന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ.
ഇനി കഞ്ഞിപ്പൊടിക്ക് പകരമായിട്ട് നമുക്ക് ഒരല്പം നല്ല ജീരകവും ചെറിയ ഉള്ളിയും തേങ്ങയും കൂടെ മഞ്ഞളും കൂടെ കൂട്ടി അരച്ചിട്ട് ഒഴിച്ചു കൊടുത്താലും മതിയാവും. പക്ഷേ കഞ്ഞിപ്പൊടിയിലാവുമ്പോൾ ഒരുപാട് ആയുർവേദ മരുന്നുകളൊക്കെ കൂട്ടി പൊടിച്ചിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ കഞ്ഞിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്, തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ചെറു ചൂടോടുകൂടെ നമുക്ക് കഴിക്കാം. ഇൻഷാല്ലാ പുതിയ നല്ലൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.